ആറടി മണ്ണിൽ കിടന്നു ഞാൻ. അന്നുള്ളൊരു മഹലൂകതയും.
ما كنت منه تحيد.
അവന്റെ നരമ്പുകളിലൂടെയും നാഡികളിലൂടെയും എല്ലുകളിലൂടെയും മജ്ജകളിലൂടെയും അവന്റെ റൂഹിനെ മലക്കുകൾ പിടിച്ചു വലിക്കുകയാണ്. ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും അവന് വേദന അനുഭവപ്പെടുകയാണ്. റൂഹ് അവന്റെ ശരീരത്തിൽ നിന്ന് ഘട്ടം ഘട്ടമായി ഊരിപ്പോകുമ്പോൾ ഊരിയ ഭാഗങ്ങളൊക്കെ തണുത്തു വരികയാണ്. ആദ്യം അവന്റെ കാൽപാദങ്ങൾ തണുക്കുന്നു, പിന്നെ അവന്റെ കാലുകൾ തണുക്കുന്നു. അങ്ങനെ രക്തപ്രവാഹം നിൽക്കുന്നു.
فلولا إذا بلغت الحلقوم وأنتم حينئذ تنظرون ونحن أقرب إليه منكم ولكن لا تبصرون.
അങ്ങനെ അവന്റെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ അസഹനീയമായ പല അവസ്ഥകളിലൂടെയും അവൻ കടന്നു പോവുകയാണ്. അവൻ ഈ ദുനിയാവിൽ നിന്നും എന്നേക്കുമായി പോയി മറയുകയാണ്. ഇനി ഒരിക്കലും തിരിച്ചു വരാൻ സാധിക്കാത്ത രീതിയിൽ അവൻ ഈ ദുനിയാവിൽ ഒരു അസ്തമയ സൂര്യനായി മാറുകയാണ്. അവന്റെ ചുറ്റും കൂടി നിൽക്കുന്ന കുടുംബക്കാർ അവന്റെ വായിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ അവന്റെ ഉള്ളറകളിൽ സംഭവിക്കുന്നത് അവനല്ലാതെ മറ്റാർക്കുമേ അറിയുകയില്ല.
كلا إذا بلغت التراقي وقيل من راق وظن أنه الفراق والتفت الساق بالساق إلى ربك يومئذ المساق.
അതോടുകൂടി അവന്റെ തൗബയുടെ കവാടമടയുകയാണ്. ഇനി ഒരിക്കലും അവന് താൻ ചെയ്ത തെറ്റുകൾക്ക് തന്റെ സൃഷ്ടാവായ റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങുവാൻ അവസരം ലഭ്യമല്ല. ഇതല്ലേ പുന്നാര ഹബീബ് അവിടുന്ന് പറഞ്ഞത്? ഒരു മനുഷ്യന്റെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തലോട് കൂടി അവന്റെ തൗബയുടെ കവാടമടയുകയാണ്. അവന് വേദന കൊണ്ട് പുളയുകയാണ്. അവന് കാലുകളിട്ടടിക്കണമെന്നുണ്ട്, പക്ഷേ ശേഷിയില്ലാതായിപ്പോയി. അവന് ആർത്തട്ടഹസിക്കണമെന്നുണ്ട്, പക്ഷേ അതിനും സാധ്യമല്ലാതായിപ്പോയി.
നടക്കുമ്പോക്കില്ല കിടക്കുമെന്ന്,
ഒന്ന് ചിന്തിച്ചു നോക്ക്, മനുഷ്യനെത്ര നിസാരൻ,
നാവിൽ കലക്കുമ്പോൾ കൽവിലില്ല നിലക്കുമെന്ന്, ചലനം നിലക്കുമെന്ന്,
മനുഷ്യനെത്ര നിസ്സഹായൻ. എവിടെ പോയി നിന്റെ പ്രതാപം? എവിടെ പോയി നിന്റെ സമ്പത്ത്?
ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്,
എവിടെ പോയി നിന്റെ കുടുംബം? എവിടെ പോയി നിന്റെ ആരോഗ്യം? ഒന്ന് ചിന്തിച്ചു നോക്ക്.
ഞങ്ങൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന് മടങ്ങുമെന്ന്.
ഇന്നലെ മണിയറയിൽ കിടന്നവൻ ഇന്ന് മണ്ണറയിൽ കിടക്കുകയാണ്.
ഒരു രാത്രി നമ്മുടെ കൈതക്കാട് ഹിബർ ജുമാ.
പള്ളിക്കാട്ടിലെ മുൾച്ചെടിക്കിടയിൽ ആറ് മുൾച്ചെടിക്കിടയിൽ ആറടി മണ്ണിൽ കിടന്നു ഞാൻ. അന്നുള്ളൊരു മഹ്ലൂഖിനെയും ഇന്നിതുവരെ ഞാൻ കണ്ടില്ല. അന്നുള്ളൊരു മഹ്ലൂ ജവാബിന് മറുപടിയൊന്നും ഇന്നിതുവരെ ഞാൻ കേട്ടില്ല. ജവാബിന് മറുപടിയൊന്നും ഇന്നിതുവരെ ഞാൻ കേട്ടില്ല. റൂഹെന്നിൽ പിരിയുമ്പോൾ ഞാൻ വേദന കൊണ്ട് പിടഞ്ഞല്ലോ. റൂഹെന്നിൽ പിരിയുമ്പോൾ ഞാൻ വേദന കൊണ്ട് പിടഞ്ഞല്ലോ. അസ്റായിൽ വന്നെടുക്കുമ്പോൾ ഖൽബിൽ മുഴുവൻ ഭയമാണ്. അസ്റായിൽ വന്നെടുക്കുമ്പോൾ ഖൽബിൽ മുഴുവൻ ഭയമാണ്. കറുകറുത്ത ഹൃദയത്താൽ എങ്ങനെ എത്തിയിടും റബ്ബിൻ തിരുസഭയിൽ ഞാനെങ്ങനെ നിന്നിടും? നബിയെ ഞാനങ്ങേ കാണാൻ ഖൽബും തുറന്ന് നിന്നിടും. ആ തിരുകരങ്ങളാൽ അങ്ങെന്നെ ഒന്ന് വിളിച്ചിടണേ. ആ തിരുകരങ്ങളാൽ അങ്ങെന്നെ ഒന്ന് വിളിച്ചിടണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.